ഹലോ ചന്ദ്രണ്ണാ, ആ ഈ പറഞ്ഞ ഞായറാഴ്ച ഇങ്ങ് വന്നേക്കണേ. ഓ, നമ്മളെ ഇന്ദുവിനെ പെണ്ണ് കാണാനേ കൊല്ലത്ത് നിന്നൊരു ചെറുക്കനും കൂട്ടുകാരും വരുന്നുണ്ട്. ചേച്ചിയും പിള്ളേരൊക്കെ കൂട്ടി ഇങ്ങോട്ട് വന്നേക്കണേ. ഓ, എടി, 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 എണീക്കടി. അമ്മ. ആ എണീറ്റാ. ഓ കൊടുക്ക് കൊടുക്ക്, നിറയെ കൊടുക്ക്. ഈ ഞായറാഴ്ച കല്യാണം ഉറപ്പിച്ചല്ലേ, 6 മാസത്തിനുള്ളിൽ കെട്ട് നടത്തും. പിന്നെ ഈ സ്നേഹമൊക്കെ ഉണ്ടോന്ന് കാണാലോ നമുക്ക്. ഒത്തില്ലല്ലേ? സാരമില്ല, ഇനിയിപ്പൊ പ്ലാൻ ബി നോക്കാം. ആന്റി, ആ ടിവിയുടെ റിമോട്ട് ഒന്ന് തരൂ. ആന്റിയാ? അമ്മയ്ക്കറിയാം ആന്റി എന്ന് വിളിക്കുന്നു. നിനക്ക് എന്താടി? അമ്മയോ? അമ്മ. കൊമ്മ 24 മണിക്കൂർ ഫോണിൽ നോണ്ടിക്കൊണ്ടിരുന്നിട്ട് പെണ്ണിന്റെ റിലേ പോയെന്ന് തോന്നുന്നു.